നോമ്പൊക്കെ അല്ലേ, നമുക്കൊരു പത്ത് മിനിറ്റിനുള്ളിൽ ഒരുപാട് എണ്ണയില്ലാണ്ട് ആവിയിൽ നല്ലൊരു മുട്ടപ്പോള ഉണ്ടാക്കിയെടുത്താലോ നല്ല ടേസ്റ്റാണ്. നമുക്ക് എണ്ണയുടെ ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വൈകുന്നേരത്തേക്ക് സ്നാക്ക് റെഡിയായി കിട്ടും. കട്ട്ലറ്റ് അതുപോലെ സമൂസയ്ക്കൊക്കെ പകരമായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതുമല്ലാണ്ട് നമുക്ക് ആവിയിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്, അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് എണ്ണയുടെ ആവശ്യമില്ല. നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ചെറിയ ചെറിയ കുഞ്ഞ് പീസ് കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുവാണെങ്കിൽ നമുക്ക് ചായക്കൊപ്പം ചെറുകടിയായിട്ട് നോമ്പിൽ എടുക്കാനായിട്ടും എളുപ്പമാണ്. ഇനിയിപ്പോൾ ആ നോമ്പ് ആവണമെന്നില്ല, നമുക്ക് കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോൾ ടൈമിലൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ടും നല്ലൊരു സ്നാക്കാണ് കേട്ടോ. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിക്കോട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളത്തിൻ്റെ മുകളിലേക്ക് ഒരു ഗ്ലാസ്സോളം മൈദമാവാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ആവശ്യത്തിന് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് നമ്മളൊന്ന് അടിച്ചെടുക്കണം ആ മാവ്. ദേ ഈ ഒരു രീതിയിൽ അപ്പത്തിനൊക്കെ നമ്മളിങ്ങനെ മാവ് ഉണ്ടാക്കിയെടുക്കത്തില്ലേ, അതുപോലെ മിക്സിയുടെ ജാറിലിട്ട് അങ്ങനെ കറക്കി എടുക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആ മാവ് അങ്ങോട്ട് അടിഞ്ഞ് കിട്ടി എടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും കേട്ടോ. ഇനി നമുക്കിതുപോലെ രണ്ട് മുട്ട വേണം. അതുപോലെ തന്നെ കുറച്ച് സവാള, വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ കൂടിയിട്ടൊന്ന് അരിഞ്ഞ് അത് മാറ്റി വയ്ക്കാം കേട്ടോ. ഈ ഒരു പാനിലുണ്ടാക്കാം. ഇങ്ങനെ കുഴിയുള്ള പാനിലല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ആ ഒരു പരന്ന പാനുണ്ടല്ലോ അതിലാണെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചതിന് ശേഷം നമ്മുടെ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു നുള്ള കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത്. നിങ്ങൾക്ക് എന്തായാലും റമദാനിലൊക്കെ വളരെ പെട്ടെന്ന് ഇപ്പോൾ കട്ട്ലേറ്റ് സമൂസയൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല, അതുപോലെ ഇപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങാൻ പറ്റിയില്ലെങ്കിൽ ഉണ്ടാക്കിക്കോട്ടെ. മാവ് ഇരിപ്പുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുത്തോ, എളുപ്പമാണ്. ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ സെൻറ്ററിലോട്ടേക്ക് ഒരു സ്പൂണുള്ള മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ ഒരു കുറച്ച് ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചത്, അതിനതില്ലെങ്കിലുണ്ടല്ലോ കുറച്ച് ഗരം മസാലപ്പൊടി വീട്ടിലിരിപ്പുണ്ടെങ്കിൽ ചിക്കൻ മസാലപ്പൊടി ആണെങ്കിലും കുഴപ്പമില്ല, അതിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു സ്പൂണോളം മുളക് പൊടിയും ഒരു നുള്ള മഞ്ഞൾപ്പൊടി കേട്ടോ. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് നല്ല പഴുത്ത ഒരു കുഞ്ഞ് തക്കാളി ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഹാഫ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് സ്ക്വയർ പീസ് കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കേട്ടോ. നന്നായിട്ടൊരു മസാലയുടെ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് മുട്ടയിട്ടല്ലാണ്ട് നമുക്കിതിൻ്റെ കൂട്ടത്തിലേക്ക് കിഴങ്ങ് ചേർത്തുണ്ടാക്കാം. അതല്ലെങ്കിൽ നമുക്ക് ചിക്കനോ ബീഫോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും വേണമെങ്കിൽ ഇതിനകത്തേക്ക് പൊടിച്ച് ഒന്ന് ചതച്ച് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പം അത് ഇറച്ചിയോ മീനോ സോറി മീനെന്ന് ഇറച്ചിയോ അതുപോലെ കിഴങ്ങോ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് മുട്ട ഇട്ടുണ്ടാക്കിയാലും എളുപ്പമാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു മുട്ട പൊട്ടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം കൂടെ പൊട്ടിച്ചെടുത്ത് വയ്ക്കട്ടെ കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം, എളുപ്പമാണ്. അപ്പോൾ ഇതുപോലെ രണ്ട് മുട്ട ഒന്ന് കുത്തി പൊട്ടിച്ച് കൊടുത്തിട്ട് നമുക്കിതുപോലെ മസാലയിലേക്ക് ഇട്ടിട്ടൊന്ന് ചിക്കി കൊടുക്കാം കേട്ടോ. ഇതുപോലെ കേട്ടോ, പെട്ടെന്നായി കിട്ടും കേട്ടോ. നമ്മൾ സാധാരണ മുട്ടപ്പോള നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുഴുങ്ങിയിട്ട് സ്ക്വയർ പീസ് കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തുണ്ടാക്കുന്നത്. അപ്പം ഇത് നമുക്ക് പുഴുങ്ങണേൻ്റെ ആ ഒരു പാടില്ല, പുഴുങ്ങാൻ പോണ്ട, ഇങ്ങനെ ചിക്കി കൊടുക്കുവാണെങ്കിൽ നമുക്ക് എളുപ്പമാണ്. അപ്പോൾ ഈ ഒരു മസാല ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പാത്രത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, എളുപ്പമുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു കുറച്ച് വെളിച്ചെണ്ണ തൂത്ത് കൊടുക്കാം. അതുപോലെ ഒരു നുള്ള് കറിവേപ്പില എന്നിട്ട് ഫസ്റ്റിൽ പൊട്ടിച്ചെടുക്കാം കേട്ടോ. അത് കാണാൻ നല്ല ലുക്കായിരിക്കും കേട്ടോ. നമുക്കിങ്ങനെ ഫസ്റ്റിൽ തന്നെ ഇത്തിരി കറിവേപ്പില, ഇത്തിരി തക്കാളി ഒരു ഭംഗി കിട്ടാനായിട്ട് ഇനി ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഒരു കുറച്ച് മുട്ടയുടെ മസാല നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് വാരിയിടണ്ട, ഇതുപോലെ കേട്ടോ. നിങ്ങൾ പരന്ന പാനിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ പരത്തി ഇട്ട് കൊടുത്താൽ എളുപ്പമാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് മാവുണ്ടല്ലോ നമ്മളടുത്ത് കുഴച്ച് ചേർത്ത മാവ് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാട് വാരിക്കോരി ഒഴിക്കണ്ട, ഒരു നുള്ള് മതി കേട്ടോ.
ഇനി നമുക്ക് രണ്ടാമത്തെ ലെയറിലേക്ക് ഒരു കുറച്ച് മുട്ടയുടെ മസാലയും കൂടെ കൂടി ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ, ഇങ്ങനെ കേട്ടോ. ഇനി നമുക്കൊരു മുകളിലേക്ക് കുറച്ചും കൂടെ കൂടിയിട്ട് ഒരു മാവ് ഇതുപോലെ ലെയർ ലെയറായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മളിപ്പം പരന്ന പാനിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ രണ്ട് ലെയറിൽ ഓക്കെ ആവും. കുഴിയുള്ളതിനകത്താണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു മൂന്ന് ലെയറോളം വരും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഏറ്റവും ലാസ്റ്റാമത്തെ ലെയർ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എളുപ്പമാണ് കേട്ടോ, ഇത് വളരെ എളുപ്പമാണ്. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നുള്ളൂ. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ഇനിയിപ്പോൾ ഇത്ര ഒന്ന് ഒന്ന് ഫുൾ ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് സിമ്മിലിടുക കേട്ടോ. സി ഹൈ ലെവലിൽ ഇടരുത്. ഒന്ന് മൂടി വെച്ചിട്ട് ആവിയിൽ ഇതുപോലെ ഒന്ന് സെറ്റായി വന്നു കഴിഞ്ഞപ്പം മൂടി തുറന്നിട്ട് നോക്കുക. അപ്പം ഇങ്ങനെ നമുക്കിങ്ങനെ കൈ കൊണ്ട് നോക്കുമ്പം ഏകദേശം ഒന്ന് സെറ്റാക്കി ഇട്ടിട്ടുണ്ടെങ്കിൽ അരികത്ത് കൂടെ ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് വിട്ടു പോരും കേട്ടോ. ഇനി നമുക്ക് ഒന്നല്ലെങ്കിൽ നിങ്ങൾക്കൊരു പ്ലേറ്റിലേക്ക് കൊട്ടിയതിന് ശേഷം ആ ഒരു പാനിലേക്ക് തന്നെ തിരിച്ച് കൊട്ടാം. അതല്ല വേറെ വീട്ടിൽ പാനിരിപ്പുണ്ടെങ്കിൽ അതിലേക്ക് കൊട്ടിയാലും മതി കേട്ടോ. ചിലപ്പോൾ ഇതൊന്ന് കൊട്ടിയിട്ട് ജസ്റ്റ് ഒരു മൂന്നാല് മിനിറ്റ് നേരത്തേക്ക് ഒന്നും കൂടെ ആ താഴെ മുകൾ ഭാഗം ഒന്ന് സെറ്റായി കിട്ടാനായിട്ടൊന്ന് ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റോളം മൂടി വെച്ചിട്ട് സെറ്റായി കഴിഞ്ഞപ്പം നമുക്കത് പ്ലേറ്റിലോട്ട് മറിക്കാം. ചൂടിനോടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അതല്ല ഇനിയിപ്പോൾ ചൂടൊക്കെ ആറി തണുപ്പിച്ചൊക്കെ കഴിക്കാനാണെങ്കിൽ അത് നല്ലതാണ്. പക്ഷേ നല്ല ചൂടിനോടെ കഴിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നല്ല രുചിയാണ് ഇത് കഴിക്കാനായിട്ട്. നമ്മൾ എന്താ ഒന്നും പറയില്ല, അത്രയ്ക്ക് രുചിയാണ്. നിങ്ങൾ ഉണ്ടാക്കി കഴിക്കുമ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങൾക്കത് ആ ഒരു ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവത്തുള്ളൂ. അപ്പം നമ്മൾ സമൂസ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുന്നതിലൊക്കെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സ്നാക്കാണ്. മുറിച്ച് നമുക്ക് ഓരോരോ പീസ് കഷ്ണങ്ങളായിട്ട് ചായയുടെ കൂടെ കഴിക്കാം കേട്ടോ. എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെയുണ്ടായിരുന്നു അഭിപ്രായം പറയാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. സിമ്പിളല്ലേ, നമ്മുടെ വീട്ടിൽ വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന മുട്ടയും സവാളയൊക്കെ വെച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ള പലഹാരമാണ്. പത്ത് മിനിറ്റിനുള്ളിൽ റെഡിയായി കിട്ടും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് അല്ലേക്കാണ് വീഡിയോസ് കാണണമെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ബൈ.